ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനും ചേട്ടായും കൂടി ഫംഗ്ഷന് പോവാണ്. നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നത് കൂളിമാടാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ വഴിയിൽ നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി ചെറുതായിട്ടൊന്ന് വഴിയൊക്കെ തെറ്റി അങ്ങനെ ഞങ്ങൾ പോവേണ്ട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വീട്ടിൽ നല്ല തിരക്കായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ കൊണ്ട് തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മഞ്ചാടി സ്റ്റൈലാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ആൻറ്റി വന്നു, ആൻറ്റി ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി പോയി. ഇതാട്ടോ ബർത്ത്ഡേക്കാരൻ. എന്നിട്ട് ഞങ്ങളുടെ കൂടെ വന്നിരുന്ന ആൻറ്റി ചായയൊക്കെ കുടിച്ച്. അതിനിടയ്ക്ക് മഞ്ചാടീനൊന്ന് മെരുക്കാൻ നോക്കിയിട്ട് മഞ്ചാടി തീരെ അടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് മാത്രമല്ല, ചേട്ടാൻ്റെ അടുത്തു. ചേച്ചീൻ്റെ കൂടെ പിന്നെ കാര്യമില്ലാതൊരു വീഡിയോ എടുത്തു. പിന്നെ ഇതാ ചേട്ടൻ അക്കുവിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, ആൻറ്റി ചേച്ചി എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ ആൾക്കാർ എന്തൊക്കെയൊക്കെയോ പരിപാടികളാണ്. അങ്ങനെ കേക്ക് മുറിക്കാൻ സമയമായി. ഞങ്ങളൊക്കെ റെഡി ആയിട്ട് ഇതാ കേക്ക് മുറിക്കുന്നതിന് ചുറ്റും ഇരിക്കുകയാണ്. ഒരുപാട് മക്കളുള്ളതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്ന് അറേഞ്ച് ചെയ്യുന്ന തിരക്കിലായിരുന്നു. എല്ലാവരെയും നേരെ നേരെ നിർത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേക്ക് തുറക്കുന്നത്. കേക്ക് തുറക്കുമ്പോൾ ദാ നടുക്കതാ മഞ്ചാടി ഉണ്ട് കേട്ടോ അവിടെ ഒളിച്ച് നിൽക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ദാ കേക്കൊക്കെ തുറന്നു. ബർത്ത്ഡേക്കാരൻ ദാ റെഡിയായിട്ട് നിൽക്കുകയാണ്. കേക്ക് മുറിക്കുന്നതിന് മുമ്പ് ഒരു തൊപ്പി വെച്ച് കൊടുത്ത് ആൾ ചിരിക്കുന്നുണ്ടെങ്കിലും അത് വെക്കാൻ അത്ര സപ്പോർട്ടീവായിരുന്നില്ല. പിന്നെ ദാ കേക്ക് മുറിക്കാൻ ഒരു കത്തി കൈ കൊടുത്തപ്പോൾ അത് സ്വന്തം പിടിക്കണം എന്നുള്ള വാശിയിൽ ആൾ മൊത്തത്തിൽ കരച്ചിലായിരുന്നു. അവസാനം കരച്ചിലോടുകൂടി അവനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി അച്ഛനും അമ്മയും കൂടെ കേക്ക് അങ്ങോട്ട് മുറിച്ചു. ആദ്യം അതാ അച്ഛൻ എടുത്ത് കുഞ്ഞിന് കേക്ക് കൊടുത്തു. പക്ഷേ കുഞ്ഞൊട്ടും താല്പര്യകക്ഷിയായിരുന്നില്ല, അത് കഴിക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല അവന്. ഞങ്ങളെല്ലാവരും ചുറ്റിനും നിന്ന് ഇങ്ങനെ നോക്കി ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
എങ്ങനെയോ കഷ്ടപ്പെട്ട് അവൻ്റെ അച്ഛൻ അവനെ കൊണ്ട് കുറച്ച് തീറ്റിച്ചു.
ഇതാ അവൻ്റെ അമ്മ കൊടുത്തു അവന്. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. ഇതെല്ലാവർക്കും മക്കൾക്കൊക്കെ ഓരോരോ കഷ്ണം അവൻ്റെ അച്ഛൻ കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ കേക്കൊക്കെ തിന്ന് ആശാൻ ക്ഷീണിച്ച് പിന്നെ ഓരോരുത്തരായിട്ട് കുറച്ച് കുറച്ച് കേക്കൊക്കെ കൊടുക്കുകയാണ്. അവൻ്റെ മുത്തശ്ശിയാണിത്. പിന്നെ അതാ അവൻ്റെ അമ്മച്ചൻ വന്ന് അവന് കേക്ക് കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ് കേട്ടോ അവൻ്റെ അമ്മച്ചൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. കേക്കിനുള്ളിലുള്ള ചുമന്ന റോസാപ്പൂക്കൾ ആസ്വദിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് മഞ്ചാടിയുടെ. എനിക്കും കിട്ടിയൊരു കഷ്ണം കേക്ക്, അത് ഞാൻ നല്ലോണം ആസ്വദിച്ച് കഴിച്ചു.
ഒരു കഷ്ണമൊന്നുമല്ല, പിന്നെയും രണ്ട് കഷ്ണം കൂടി കിട്ടി. അത് കഴിഞ്ഞത് എൻ്റെ അമ്മ കേക്ക് കഴിക്കുന്ന സിംഗിൾ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുപ്പിച്ചാണ്. പിന്നെ അങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. പിന്നെ ഫുഡ് കഴിക്കേണ്ട ടൈമായി. ഞാനും ചേച്ചിയും മഞ്ചാടിയും പിന്നെ രണ്ട് ചേട്ടായിമാരും ഞങ്ങളാണ് ഇരുന്ന് ഫുഡ് കഴിക്കായിരുന്നത്. മഞ്ചാടി നല്ലോണം ആസ്വദിച്ച് കഴിച്ച്. അപ്പുറത്ത് ഇതാ കണ്ണനും കാശിയൊക്കെ ഉണ്ട്, ഇപ്പുറത്ത് അമ്മമ്മയും ആൻറ്റിയൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അടുത്ത സെക്ഷനിലിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. പിന്നെ ഞങ്ങൾ റൂമിൽ കയറി ഒരു സിനിമ കാണാമെന്ന് വെച്ചപ്പോൾ സിഗ്നൽ പോയി. അപ്പോൾ സിഗ്നൽ പോയപ്പം ഞങ്ങളൊരു പാട്ട് വെച്ച് തരാൻ പറഞ്ഞു. പിന്നെ ചേട്ടായിൻ്റെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് മക്കളൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് അമ്മയൊക്കെ പോകാൻ ഇറങ്ങി. വീണ്ടും ഡാൻസ് തന്നെ. ഞാനും പിള്ളേരുടെ കൂടെ കളിച്ചു. അതിനിടെ ചേട്ടാ പോയപ്പോൾ ഞാൻ ചേട്ടനോട് കളിക്കാനുണ്ടോയെന്ന് ചോദിച്ചു. താല്പര്യ കക്ഷിയല്ല. അങ്ങനെ കുറേ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ വണ്ടികളിൽ കയറിയായി പിന്നെ ഞങ്ങളെ കളി. ഇതെൻ്റെ ചേട്ടായാണ്, പിന്നെ ഇത് വല്യച്ഛനാണ്, പിന്നെ ഇതാ ഇവിടെ വെറുതെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ഒരു വണ്ടിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി കുറച്ച് നേരം കളിച്ച് ശേഷം ഫോട്ടോ സെക്ഷനായിരുന്നു. മക്കളെയൊക്കെ പിടിച്ച് നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അമ്മമാർ ആഞ്ഞ് പരിശ്രമിക്കുകയാണ് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പം ബർത്ത്ഡേക്കാരൻ്റെ ഫോട്ടോസ് ഒറ്റയ്ക്ക് എടുത്തു. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. റീൽസ് എടുക്കണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ വല്യമ്മ എല്ലാവർക്കും ചോറ് വാരി തന്നു. എനിക്കും ചോറ് വാരി തന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും ചോറൊക്കെ വാരി തന്ന് ഞങ്ങളെ വയറൊക്കെ നിറപ്പിച്ചിട്ടാണ് വിട്ടത്. ഇറങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നു. ചേച്ചിയൊക്കെ അവിടെ വരെ വണ്ടി കയറ്റിയിരുന്നു, ഞങ്ങൾ കയറ്റിയില്ല, താഴെയാണ് വണ്ടി. ഞങ്ങളെല്ലാവരും ഇതാ ചെറിയൊരു മഴയും കൊണ്ടാണ് ഇറങ്ങിപ്പോന്നത്. മക്കൾക്ക് കോട്ടില്ലാത്തതുകൊണ്ട് ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റ് കോട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഇറങ്ങുമ്പോൾ മഴയായതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. അവിടെ ഉള്ള എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ഒക്കെ കൊടുത്ത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.